ആ ചെയ്യും. എന്താ ചെയ്യും? നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യണമെന്ന് ചെയ്യും. മാക്സിമം എന്താ ചെയ്യും നിങ്ങൾ?
അതെ, നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോ
ഞങ്ങൾ ചെയ്യില്ല. We will celebrate Onam.
You can Onam is over.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. ആദ്യം
Everything is there.
So we go push her, man. What is this?
No, I don't want to touch this person then.
അല്ല, we will circulate it.
You
We circulate a madness.
That's it.
We will circulate.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് അല്ലേ? ഒരു സ്ത്രീ നല്ല ഭംഗിയുള്ള ഓണപ്പൂക്കളം നശിപ്പിക്കുന്ന ഒരു വീഡിയോ. നിമിഷ നേരം കൊണ്ട് ആ വീഡിയോ വൈറലായി എന്നുള്ളതാണ്. ആ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാകും, എന്നാൽ കാണാത്ത പലരുണ്ടാകും. കാണാത്തവർക്ക് വേണ്ടി നമുക്ക് ആ 3 മിനിറ്റ് വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്, അതിന് ചില അപ്ഡേറ്റ്സിനെ കുറിച്ചും പറയേണ്ടതുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
CCTV बरोबर है ना?
हाँ मैडम, वहाँ पे सीसीटीवी है, इसीलिए मैं खड़ा। देखिए सुनील, तुम्हारी बीवी की तरह हर किसी को वीडियो में शूट मत करो।
हाँ।
तुम्हारी बीवी वो काम का होगा, मैं नहीं हूँ। मेरा वीडियो शूट मत करो without my approval. That could be
How can you stand in front of our flower without our approval? When we have done the work, you cannot stand in front of our approval.
Simi
You cannot stand in front of your house, not in the common area.
One second, one second. Simi.
No, I will not come. You know, I
അത് ചെയ്യണ്ട, അതും ചെയ്യണ്ട. അത് മാറ്റ, അത് മാറ്റണ്ട കാല്.
അതെ, ഞാൻ വെച്ചു.
ആ വച്ചു, അതാ ഇനി വെക്കണ്ട. വച്ചത്ര മതി, ഇനി കാല് മാറ്റൂ. ആ ചെയ്യും. എന്താ അത് ചെയ്യും? നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യണമെന്ന് ചെയ്യും. മാക്സിമം എന്താ ചെയ്യും നിങ്ങൾ?
അതെ, നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോ
ഞങ്ങൾ ചെയ്യില്ല. We will celebrate Onam.
You can Onam is over.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. ആദ്യം we are celebrating it today.
That is
ആ, that is our Onam. ബാക്കി ഡാമേജ് ഉണ്ടാക്കണ്ട. Please move, please move.
What will happen? Let me see what is the Constitution of India saying. Even the bylaw, and as per the bylaw, this is not for putting any pookkalam here.
നിങ്ങളെ തോന്നിയ ദിവസം നിങ്ങളെ കാണിക്കുക. ഞങ്ങൾക്ക് നിങ്ങളുടെ തമ്മിൽ നിൽക്കാനുള്ള സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. നിങ്ങൾ behave like way you kindly step out.
വിളിക്കും, നിങ്ങൾ എല്ലാവരും വിളിക്കും.
വിളിച്ചേ, എന്താ ചോദിച്ചേ? നമുക്ക് കിട്ടും. ഇതിന്റെ വീഡിയോ CCTV clear ആയി കിട്ടും. ഞങ്ങൾക്ക് എവിടെ ഇടണം, ഞങ്ങൾ വിളിച്ച് കാണിച്ച് അപ്പാർട്ട്മെന്റ് എല്ലാവർക്കും എല്ലാവർക്കും കാണിക്കും.
ആ കാണിച്ചോ.
കാണിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതെന്താ ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് let them know.
ഇല്ല വിനോദ്, I know what you people, I want sofa here.
എന്ത് ചെയ്തു? Sofa ഇവിടെ അങ്ങനെ ഇട്ടോണേ.
അല്ലേ, പൂക്കളം വീട്ടിൽ കൊണ്ടുവന്നേ.
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ സോഫ ഉണ്ടോ?
നിങ്ങളുടെ
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടിട്ടോളാം. ഇത് നിങ്ങളുടെ സ്വന്തമാണോ? വെള്ളത്തിലെ കൈ വെച്ചിട്ടാ കേട്ടോ.
Have you booked this place for your people to sit here? Have you booked it?
There is no booking for lobby because
Yeah, then you don't tell us that where to put, wait.
And I have booking from 1 to 4 today.
You go sit now then. Go sit inside. We are okay. We will give you the party hall at 1 o'clock. Go sit there. Go sit there.
You can't use this place in the morning. Every morning I want my sofa to be
Yeah, hello. It is not your sofa.
It is association, ask them to come and put it back. Yes. Ask them to do that. We have You go ask them, okay, you come and do this.
Association, association. I will remove it right away.
What you will do is remove it right away. We will show where you have to.
Are you sure?
Yeah. Just
ഉഫ്, വല്ലാത്തൊരു പരിപാടി പോയി കാണിച്ചു അല്ലേ? ഈ പൂക്കളം കണ്ടാൽ തന്നെ മനസ്സിലാകും എത്ര മണിക്കൂർ മെനക്കെട്ടായിരിക്കും അവരിത് ഒരുക്കിയിട്ടുണ്ടായിരിക്കുക അല്ലേ? രാവിലെ തൊട്ടങ്ങനെ ഇതിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ടാകും. ഇങ്ങനെ മണിക്കൂറുകളോളം കുറച്ച് ആളുകൾ മെനക്കെട്ടുണ്ടാക്കിയ ഒരു പൂക്കളാണ് നിമിഷ നേരം കൊണ്ട് ഇവരങ്ങ് നശിപ്പിച്ചു കളഞ്ഞത്. അത് പിന്നെ എല്ലാം അങ്ങനാണല്ലോ, എല്ലാം ഉണ്ടാക്കിയെടുക്കാനാണ് പണി, നശിപ്പിക്കാനൊരു നിമിഷം മതി. എന്തൊക്കെയായാലും വല്ലാത്തൊരു സ്ത്രീ തന്നെ, മണിക്കൂറുകളോളമുള്ള ആ മെനക്കേടങ്ങ് ഒറ്റയടിക്കില്ലാണ്ടാക്കില്ലേ. എന്തൊക്കെയായാലും ഈ സ്ത്രീ ഇതിന്റെ അടുക്ക് ഒരുപാട് സംഭാഷണങ്ങൾ നടത്തുന്നുണ്ട് അല്ലേ? ആദ്യമായി പറയുന്നത് എന്താണ്? പൂക്കളിട്ട ആളുകൾ ഈ സ്ത്രീയോട് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്, ഇത് CCTVയിൽ കാണും, ഇത് വീഡിയോ എടുക്കുന്നുണ്ട്, ഞങ്ങളിത് പ്രചരിപ്പിക്കും, പ്രശ്നമാകും എന്നുള്ള രീതിയിൽ. അപ്പോഴൊക്കെ അവർ പറയുന്നത് നിങ്ങൾ പ്രചരിപ്പിച്ചോ, എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ്. അതിനിടയ്ക്ക് ഒരു മലയാളിയോട് ഈ സ്ത്രീ തട്ടിക്കയറുന്നുണ്ട് അല്ലെ? ഓണമൊക്കെ അവസാനിച്ചില്ലേ, പിന്നെ എന്തിനാണ് ഓണാഘോഷ പരിപാടി എന്ന് പറഞ്ഞ് നടത്തുന്നത് എന്നുള്ള രീതിയിൽ. ആ ചോദ്യത്തിൽ നിന്ന് തന്നെ കറക്റ്റ് മനസ്സിലാക്കും ഈ ഓണാഘോഷ പരിപാടി നടത്തിയതിൽ ഇവർക്ക് എത്രത്തോളം അരിശമുണ്ട് എന്നുള്ളത്. ഇവർക്ക് അങ്ങ് തീരെ അത് പിടിച്ചിട്ടില്ല. അതിന്റെ ഒരു അരിശം കൂടിയാണ് ഈ സ്ത്രീ തീർക്കുന്നത്. എന്തായാലും ഈ സ്ത്രീയുടെ നശിപ്പിക്കലുണ്ട് വലിയൊരു ഗുണമുണ്ടായി. ഈ സ്ത്രീയുടെ മോശം പ്രവൃത്തി കാരണം ഈ വീട് പെട്ടെന്ന് അങ്ങ് കയറി വൈറലായല്ലോ. അതുകൊണ്ട് ഇപ്പൊ എന്തായി, ആ ഒരു അപ്പാർട്ട്മെന്റിൽ ഒരു 100-100 ആളുകൾ മാത്രം കാണേണ്ടിയിരുന്ന ആ പൂക്കളം കോടിക്കണക്കിന് ആൾക്കാർ കണ്ടു എന്നുള്ളതാണ്. തൽക്കാലം നമുക്ക് അങ്ങനെ പറഞ്ഞ് ആശ്വസിക്കാം അല്ലേ? അതൊന്നും ചെയ്തതിന് ന്യായീകരണം ആവില്ല എന്നുള്ളതാണ്. എന്തൊക്കെയാലും ഈ വീഡിയോ തുടക്കത്തിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു നശിപ്പിക്കുന്ന വീഡിയോ മാത്രമായിട്ടാണ് പ്രചരിച്ചത്. അന്നേരം കാര്യങ്ങൾ ഭയങ്കര കോമഡി ആയിരുന്നു. ആളുകൾ നോക്കുമ്പോൾ എന്താണ്, ഒരു സ്ത്രീ വന്നു എന്തൊക്കെയോ നൊടിഞ്ഞുകൊണ്ട് പൂക്കളം നശിപ്പിക്കുന്നു അല്ലേ? അതോടെ ഉള്ളിക്കൂടെ പലരും പല അജണ്ടകളും ഒളിച്ചു കടത്താൻ നോക്കി എന്നുള്ളതാണ്. ചിലവർ എന്ത് പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി, ഇത് മുസ്ലിം ആയിട്ടുള്ള സ്ത്രീ ആയിരിക്കും, ഇത് സുഡാപ്പി ആയിരിക്കും, അവരുടെ ഒരു അജണ്ട ആയിരിക്കും എന്നുള്ള രീതി. വേറെ ചിലരെന്താക്കി, ഇത് കമ്മിയാണെന്നുള്ള രീതിയിൽ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി. എന്നാൽ ഇപ്പുറത്തെ സൈഡിലോ ഇത് സംഘികളുടെ ഒരു അജണ്ടയാണ്, സംഘികൾ ഈ സ്ത്രീയെ ഇറക്കി കളിച്ചതാണ്, ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ട് ഹിന്ദുക്കളെല്ലാം ഒറ്റപ്പെടുന്ന, ഹിന്ദുക്കളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നും പറഞ്ഞ് പ്രചരിപ്പിച്ചു കഴിഞ്ഞാണെങ്കിൽ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ അവരുടെ അജണ്ട നടപ്പാക്കാലോ എന്നുള്ള രീതിയിൽ പലരും പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയ മതപ്രശ്നമായി മാറി എന്നുള്ളതാണ്. അങ്ങനെ ആ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരുന്നത്. സംഭവം ഇത് Banglore ഇലെ ഒരു അപ്പാർട്ട്മെന്റിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയാണ്. ഈ പരിപാടി ഓണം കഴിഞ്ഞിട്ടാണ് ഇവർ സംഘടിപ്പിച്ചത്. അതിനൊരു കാരണമുണ്ട്. ഓണത്തിന്റെ ഭാഗമായിട്ട് Banglore ഇലുള്ള മലയാളികളെല്ലാം കേരളത്തിലേക്ക് വരും. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. മലയാളികൾ ഇല്ലാണ്ട് ഓണാഘോഷ പരിപാടി നടത്താൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എല്ലാവരും ലീവ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു പരിപാടി അവിടെ വെച്ചത്. അത് കേരളത്തിന് പുറത്ത് പലയിടങ്ങളിലും കണ്ടുവരുന്ന ഒരു രീതിയാണ്. അങ്ങനെ ഇവർ ഓണത്തിന് ശേഷം സംഘടിപ്പിച്ച ഒരു പരിപാടിയായിരുന്നു ഇത്. അങ്ങനെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പാർട്ട്മെന്റിലെ സീമ നായർ എന്ന് പറയുന്ന സ്ത്രീ അങ്ങോട്ട് വരികയും നിങ്ങൾ പൂക്കളം ഇട്ട സ്ഥലം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തത്. അവർ പറയണ എന്താണ്, ഇത് കോമൺ ഏരിയ ആണ്, ബൈലോ പ്രകാരം ഇവിടെ പൂക്കളിടാൻ പാടില്ല എന്നുള്ളതാണ്. അതും പറഞ്ഞുകൊണ്ടാണ് അവർ ബഹളം ഉണ്ടാക്കിയത്. അപ്പൊ അന്നേരം ഈ പരിപാടിന്റെ സംഘാടകരിൽപ്പെട്ട ഒരാൾ സീമയോട് തിരിച്ചു ചോദിച്ചു, ഇത് നിങ്ങൾ ബുക്ക് ചെയ്ത സ്ഥലമാണോ, പിന്നെ എന്തിനാണ് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ള രീതി. അത് അവർക്ക് അങ്ങോട്ട് തീരെ പിടിച്ചില്ല, അങ്ങോട്ട് ചാടി നശിപ്പിച്ചു എന്നുള്ളതാണ്. ആ നശിപ്പിക്കുന്ന വീഡിയോ ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാകും, നശിപ്പിക്കുമ്പോൾ തന്നെ ഒരാൾ അവിടെ വിളിച്ച് പറയുന്നുണ്ട് ഇതിനുള്ള ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കുന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ആ സ്ത്രീ ആ ഭവിഷ്യത്ത് അനുഭവിച്ചു എന്നുള്ളതാണ്. കാരണം ഈ നശിപ്പിക്കുന്ന വീഡിയോ നിമിഷ നേരം കൊണ്ട് വൈറലായി, കോടിക്കണക്കിന് ആളുകൾ കണ്ടു അല്ലെ.
കാണുന്ന ഓരോ വ്യക്തിയും ഈ സ്ത്രീയെ ശപിച്ചിട്ടുണ്ടാകും, ശപിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അമ്മാര് പ്രവൃത്തിയിൽ കാണിച്ചു കൂട്ടിയത്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയുടെയും ശാപം മൊത്തം ഈ സ്ത്രീക്ക് കിട്ടിയെന്നുള്ളതാണ്. അതിനും വലിയ ഭവിഷ്യത്ത് ഇനി എന്താണ് അനുഭവിക്കാനുള്ളത്? എന്തായാലും ഈ സ്ത്രീയുടെ പേര് സീമാ നായർ എന്നായത് നന്നായി. അതിന് പകരം വേറെ വല്ല പേരുമായിരുന്നെങ്കിൽ എൻ്റെ അമ്മോ ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഒരു കലാപം തന്നെ അങ്ങ് പൊട്ടി പുറപ്പെട്ടേനെ. പഠിച്ചോ കാത്ത് ഇങ്ങനെ ഒരു പേരായത്. അല്ല, അതിനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന കുറച്ച് ടീംസ് ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. എന്തായാലും ഈ സ്ത്രീയുടെ മനോനില പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ല. സ്വന്തം ശത്രുവിനോടാണെങ്കിൽ പോലും ഇങ്ങനെ ചെയ്യത്തില്ല. ഇവർ ഈ പൂക്കളം നശിപ്പിക്കുന്ന സമയത്ത് രണ്ടെണ്ണം അടിച്ചിട്ടാണോ അതല്ലെങ്കിൽ രണ്ടെണ്ണം വലിച്ചു കയറ്റിട്ടാണോ അതൊക്കെ ചെയ്തതെന്നുള്ളത് നോക്കേണ്ടിയിരിക്കുന്നു. അതല്ലാതെ നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തി ഇങ്ങനെ ചെയ്യുമോ? ഹേ, ഒരിക്കലും ചെയ്യത്തില്ല. എന്തായാലും സംഭവം വൈറലായതോടെ ഈ സ്ത്രീക്കെതിരെ കേസ് എടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്ന് രാവിലെ അതുമായി ബന്ധപ്പെട്ട് വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ വാർത്ത ഒന്ന് കണ്ടുനോക്കാം.
ഇത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. ബംഗളൂരു മലയാളീസ് അടക്കമുള്ള ഗ്രൂപ്പുകളിൽ, ഇൻസ്റ്റാഗ്രാം പേജുകളിൽ ഒക്കെ വൈറലായി ഓടിയ വീഡിയോ കൂടിയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ ബംഗളൂരുവിലെ തന്നിസാന്ദ്രയിലെ സെറിനിറ്റി, മൊണാർക്ക് സെറിനിറ്റി എന്ന് പറയുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ഈ സംഭവത്തിൽ ഈ ഫ്ളാറ്റിലെ തന്നെ ഒരു വീട്ടമ്മ പോലീസിൽ പരാതി നൽകിയിരുന്നു. ബംഗളൂരു സമ്പികെഹള്ളി പോലീസിലാണ് പരാതി നൽകിയത്. ഇതിൽ അവർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിക്രമിച്ച് കയറൽ, ഭീഷണിപ്പെടുത്തൽ, ഒരു വിഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. ഫ്ളാറ്റിന്റെ കോമൺ ഏരിയയിൽ പൂക്കളം ഇടാൻ പാടില്ല എന്നൊരു വിചിത്രവാദവുമായാണ് ഈ വീട്ടമ്മ അല്ലെങ്കിൽ simi nair എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വന്ന് നിന്ന് ഇത്തരത്തിൽ പൂക്കളം അലങ്കോലമാക്കിയത്. അതിനെ ഈ സംഘാടക ഓണാഘോഷ കമ്മിറ്റിക്കാർ എതിർക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ഈ പൂക്കളത്തിന് നടുവിലേക്ക് കയറി നിന്ന് അത് അലങ്കോലപ്പെടുത്തുകയായിരുന്നു. ഫ്ളാറ്റിലെ താമസക്കാർ തന്നെ പറയുന്നത് അത് കുട്ടികൾ തയ്യാറാക്കിയ പൂക്കളമാണ്, അതുകൊണ്ടാണ് ഇത്രയധികം ബുദ്ധിമുട്ട് തങ്ങൾക്ക് തോന്നിയത്. മാത്രമല്ല ഒരു കൂട്ടായ്മ, ഓണക്കൂട്ടായ്മ, മലയാളികളുടെ ഒരു ഓണക്കൂട്ടായ്മ തയ്യാറാക്കിയ പൂക്കളത്തിന് മുകളിൽ കയറി നിന്ന് ഇത്തരത്തിലൊരു അതിക്രമം കാണിക്കുന്നത് ശരിയല്ല എന്നും അവർ പറയുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ സമ്പികെഹള്ളി പോലീസ് കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അതിക്രമിച്ച് കയറൽ, മതവികാരത്തെ വ്രണപ്പെടുത്തൽ, ഭീഷണിപ്പെടുത്തൽ, ഈ വകുപ്പൊക്കെ ചുമത്തിയിട്ടാണ് കേസെടുത്തിട്ടുള്ളത് അല്ലെ? പിന്നെ ഈ കേസെടുക്കലൊക്കെ ജസ്റ്റ് ഫോർമാലിറ്റി മാത്രമാണെന്നുള്ളത് ഈ പറയുന്ന എനിക്കും അറിയാം, കേൾക്കുന്ന നിങ്ങൾക്കും അറിയാം. ഇതിപ്പോ കൂടിപ്പോയാൽ എന്ത് സംഭവിക്കും? ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും, രണ്ടെണ്ണം പറഞ്ഞിട്ട് തിരിച്ചയക്കും. അതിനപ്പുറത്തേക്ക് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് Banglore പോലീസും കൂടെ ആകുമ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കേരള ഫംഗ്ഷൻ എടുത്ത് നടന്ന ഒരു തല്ല് അത്രയായിട്ട് അവർ കൺസിഡർ ചെയ്യത്തുള്ളൂ. നമ്മളെ പോലെ ഇത് എത്ര വലിയ സംഭവമാക്കി ഇവർ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറ്റ്ലീസ്റ്റ് കേരളത്തിലായിരുന്നു ഈ സംഭവമെങ്കിലും നമുക്ക് നോക്കായിരുന്നു അല്ലേ? എന്തൊക്കെയായാലും എന്റെ അഭിപ്രായത്തിൽ ഈ സ്ത്രീക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവരുടെ ഈ പ്രവൃത്തി പബ്ലിക്കായി അല്ലേ? ഒരുപാട് ആളുകൾ അത് കണ്ടു, ഇവരുടെ സ്വഭാവം എന്താണെന്നുള്ളത് ജനം മനസ്സിലാക്കി. അതിനും വലുതൊരു വ്യക്തിക്ക് കിട്ടാനില്ല എന്നുള്ളതാണ്. നമ്മളൊരു മോശം പ്രവൃത്തി ചെയ്യുമ്പോൾ അത് പൊതുജനം കാണുക എന്നതിനപ്പുറത്തേക്ക് വലിയ ശിക്ഷ എന്താണ് നമുക്ക് കിട്ടാനുള്ളത് അല്ലേ? അതിനാണ് ഏറ്റവും വലിയ ശിക്ഷ എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയിപ്പോ ഈ സ്ത്രീയുടെ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി. സിമിനായനെ ഇനിയിപ്പോ പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല. പുറത്തിറങ്ങിയാൽ കാണുന്നവർക്കൊക്കെ മനസ്സിലാക്കും ഇവർ ഈ സ്ത്രീയാണെന്നുള്ളത്. അവരൊക്കെ ഈ സ്ത്രീയെ പോരാട്ട് പറയുന്നുള്ളത് ഉറപ്പാണ്. ചിലപ്പോ ഇപ്പൊ തന്നെ കുറെ ആളുകൾ ഫോൺ വിളിച്ചിട്ട് ഇവർക്ക് നല്ല പോരാട്ട് കൊടുത്തിട്ടുണ്ടാകും. ഇനിയിപ്പോ ഇവർക്ക് കുറച്ചു കാലത്തേക്ക് മുണ്ടിട്ട് തന്നെ നടക്കേണ്ടി വരും. അമ്മാതിരി നാറലാണ് അവർ നാറിയിട്ടുള്ളത്.
എന്തായാലും ഇനി ഇവർ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഒന്ന് ഓർക്കും, ഒരു വട്ടം എനിക്ക് പണി കിട്ടിയതാണ് എന്നുള്ളത്. ഇവരിനി ഇങ്ങനത്തെ ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും തന്റെ ചുറ്റും ക്യാമറ കണ്ണുകൾ ഉണ്ടോ എന്ന് നോക്കും. അമ്മാതിരി ഉള്ളോട്ടുള്ള പണിയാണ് അവർക്ക് കിട്ടിയത്. എന്തൊക്കെയായാലും നിയമ നടപടികൾ അതിന്റെ വഴിക്ക് നടക്കട്ടെ. നിയമത്തിന്റെ വഴിക്കും കൂടി ഇവർക്ക് നല്ലൊരു ശിക്ഷ കിട്ടുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതെല്ലാവർക്കും ഒരു പാഠമാകട്ടെ. ഇത്തരം ഒരു പ്രവൃത്തി ആര് ചെയ്താലും വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. ഈ പൂക്കളം ഇട്ട കുട്ടികൾക്കും ഈ കേസ് കൊടുത്ത ആളുകൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.